കാളൻ, ഓലൻ, അവിയല്, എലിശ്ശേരി, അങ്ങനെയാണ് സദ്യവട്ടം പറയുക.
അമ്മ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഭവം എന്താ?
അധികം സാധനങ്ങളൊന്നും ഇല്ലാതെ ഒറ്റ പച്ചക്കറി കൊണ്ട് സദ്യയിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഇളവൻ കൊണ്ടുള്ള ഓലൻ, അതാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതിന്റെ വലിപ്പം നോക്കണ്ട, തീരെ മൂത്തിട്ടില്ല, നല്ല നാടൻ ഇളവനാണ്. ഇതിപ്പോ ഇത്രയൊന്നും വേണ്ട, ഏകദേശം ഒരു പകുതി മതി, ബാക്കി മുറിച്ച് മാറ്റി വെക്കാം.
അമ്മ, ഇപ്പൊ ഇളവൻ തന്നെയല്ലേ കുമ്പളങ്ങി?
മൂക്കാത്തതിന് ഇളവൻ എന്ന് പറയും, മൂത്ത് കഴിഞ്ഞാ അതിന് കുമ്പളങ്ങാന്ന് പറയും. ഇനി വല്ലാണ്ട മൂത്താലോ ചമ്പളങ്ങാന്നും പറയും. ഉള്ളിലെ ചോറും തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകുക. എപ്പോഴും പറയണ പോലെ സദ്യയുടെ കഷ്ണം ഭംഗിയിൽ വേണം നുറുക്കാൻ.
അമ്മ, ഇത് കുറച്ച് വീതിയിലല്ലേ നുറുക്കേണ്ടത്?
ആ, കനം കുറച്ച് വേണം. ഇതിലേക്ക് ഇപ്പൊ ഞാനൊരു ഒന്നര മുറി നാളികേരാണ് എടുത്തേക്കണേ. അത് ചിരകി അതിന്റെ ഒന്നാം പാല് മാറ്റി വെച്ച് രണ്ടാം പാല് പിഴിഞ്ഞ് അതിലാണ് കഷ്ണം വേവിക്കണേ.
അപ്പൊ ഇനി ഇത് നമുക്ക് എങ്ങനെയാ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ടൊരു സ്റ്റീൽ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നുറുക്കി വെച്ച കഷ്ണങ്ങൾ ചേർക്കാം. രണ്ടാം പാൽ ഒഴിക്കാം. ഉപ്പ് ഒരു നുള്ളു മതി. തേങ്ങാപ്പാലിന്റെ മധുരമാണ് ഈ ഓലന് സ്വാദ് കൊടുക്കുന്നത്. അപ്പൊ ഉപ്പ് അധികം വേണ്ട. നന്നായി ഒന്ന് തിളയ്ക്കുന്നത് വരെ തീ കൂട്ടിയിടാം. തിളച്ചു കഴിഞ്ഞാൽ തീ ഒന്ന് കുറച്ചിടാം. ഇനി ഇതൊന്ന് വേവട്ടെ. സദ്യയുടെ ഓലൻ എപ്പോഴും ഈ kumbalanga ഓലനാണ് കണ്ടിട്ടുള്ളത്. അല്ലാതെ തന്നെ നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ മത്തങ്ങയും പയറും ഓലൻ വെക്കും, കുമ്പളങ്ങയും മത്തങ്ങയും വെക്കും, കുമ്പളങ്ങയും പച്ചപ്പയറും ഒടിച്ചുപയറും കൂടി ഓലൻ വെക്കും. അങ്ങനെ പലതരത്തിൽ വെക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ രുചിക്ക് ഒരു കുറവുമില്ല. സദ്യയിൽ കിട്ടണ അതേ രുചിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒരല്പനേരം കൂടി ഇടാം. ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് വറ്റട്ടെ. ഒന്നാം പാൽ ഒഴിക്കുന്നത് കൊണ്ട് വെള്ളം അധികം വേണ്ട. ഇപ്പൊ ദാ പാകായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിച്ച് തിളയ്ക്കണ്ട, പക്ഷെ നന്നായി ഒന്ന് ചൂടാവണം. അല്ലാന്നുണ്ടെങ്കിൽ ഓലൻ പെട്ടെന്ന് കേടുവരും. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഒരേ ഒരു കാര്യം കൂടെ, ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. പാത്രപാകം എന്ന് പറയും. ഇത്രയേ ഉള്ളൂ. നല്ല സ്വാദുള്ള ഓലൻ തയ്യാറായിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. മറ്റൊരു ഓണവിഭവമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.